ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 5000 സബ്സ്ക്രൈബർ ആയതിൻ്റെ കേക്ക് മുറിക്കൽ നമ്മളെന്നോ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കതിന് ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മളിന്ന് ഊട്ടിക്ക് പോണ വഴിക്ക് നമ്മൾ എടവണ്ണയിൽ വെച്ചിട്ടാണ് നമ്മൾ ഏതായാലും കേക്ക് അങ്ങ് മുറിച്ചാളാന്ന് വിചാരിച്ചത്. അങ്ങനെ അവിടെ കണ്ടൊരു ക്രിസ്പെല്ലോ, എടവണ്ണാന്ന് തോന്നുന്നുണ്ട്, ക്രിസ്പെല്ലോ എന്ന ബേക്കറി ആൻഡ് റെസ്റ്റോറൻ്റാണ്. അവിടെ കയറി നമ്മളൊരു കേക്ക് സെലക്ട് ചെയ്തു. ബട്ടർ സ്കോച്ചാട്ടോ, അര കിലോൻ്റെ ബട്ടർ സ്കോച്ചാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇതാട്ടോ നമ്മളെ കേക്ക്. 5K subscriber നമ്മൾ ഒരു കേക്ക്, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്, ഒരു നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ സഹായിച്ചതൊക്കെ നിങ്ങളാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, നമ്മളെ വ്യൂവേഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് കട്ടിങ്ങിലേക്ക് നമുക്ക് പോകാമല്ലേ.
ഇത് തിന്നാനാ
ആ, അത് ചോക്ലേറ്റാ.
അതാ പുതിയ
കുട്ടിക്ക് കൊടുത്താൽ. ഉം.
ഇവിടെ.
ഉം.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
നല്ല രസമുണ്ടല്ലേ?
കുട്ടിക്ക് കൊടുക്കി, കുട്ടിക്ക് കൊടുക്കി.
ആ അടി മതി.
യൂട്യൂബർ അതിലമറി.
ആ ഗൈസ്, ഞങ്ങൾ കേക്ക് മുറിച്ച് പറയും.
ബബിൾക്കെന്തോ.
തിന്നോളി മക്കളെ, തിന്നോളി.
ഇതൊന്ന് പഞ്ചസാര
അത് ബേക്കിൽ ഇവിടെ അല്ല അനുസരിക്കട്ടെ.
ആ പഞ്ചസാര
അത് കൊണ്ടിട്ട് ബിലേക്ക് എടുത്ത് നല്ല ഒളിച്ചിക്കണ്.
ആന്ന്.
നോക്കി കൂട്ടിട്ട് എന്താണിത്?
ഉം. മോക്കൊരു സുഖമില്ലല്ലോ. ഓക്കൊരു സുഖമില്ലല്ലോ.
നമ്മളിപ്പോ എങ്ങനെ തിന്നാന്ന് അതാ എന്നാ
ഓക്ക് കൊടുക്കി.
അവിടെ ഇരുന്നോളി. എന്നാ ബേബി എന്നാ.
നമുക്ക് നല്ല ട്രെയിൻ കിട്ടി. ഇപ്പം അവിടെ ആണെങ്കിലോ കാറിൽ.
അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഊട്ടിയിലേക്കാട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഊട്ടിയിൽ വെച്ചിട്ട് കാണാം. Okay friends, thank you.